നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ W W W dot Janakshemam media dot com എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. ഓരോ അപ്ഡേറ്റുകളും യഥാസമയത്ത് ലഭിക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കോഴിക്കോട് ജില്ലകളെ ജപ്പാൻ ജ്വരം ബാധിത പ്രദേശങ്ങളായി കേന്ദ്ര ആരോഗ്യ വകുപ്പ് പ്രഖ്യാപിച്ചു. കേന്ദ്ര ആരോഗ്യ വകുപ്പിന്റെ മസ്തിഷ്ക വീക്ക നിരീക്ഷണ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ ജാപ്പനീസ് എൻസെഫലൈറ്റിസ് ബാധിത ജില്ലകളായി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ രോഗവ്യാപനത്തെയും രോഗപ്രതിരോധത്തെയും വരുതിയിലാക്കാൻ പൊതുജനം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ജില്ലാ medical officer T K Jayanthi. Culex കൊതുകുകൾ വഴി പകരുന്ന വൈറസ് രോഗമാണിത്. തലച്ചോറിനെ നേരിട്ട് ബാധിക്കുന്ന ഈ ഒരു രോഗം പ്രധാനമായും പകരുന്നത് പക്ഷികളിൽ നിന്നും കന്നുകാലികളിൽ നിന്നും കൊതുകുകൾ വഴിയുമാണ്. ദേശാടന കിളികൾ, നീർക്കാക്കകൾ, കുളക്കോഴികൾ എന്നിവയിൽ വൈറസ് സാന്നിധ്യം കണ്ടുവരുന്നു. എന്നാൽ പക്ഷികളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ നേരിട്ട് മനുഷ്യരിലേക്ക് ഈ ഒരു രോഗം പകരില്ല. രോഗലക്ഷണങ്ങളും അപകട സാധ്യതകളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. തീവ്രമായ പനി, കഠിനമായ തലവേദന, ഛർദി, ബോധക്ഷയം, പെരുമാറ്റത്തിലെ അസ്വാഭാവികത എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗം ഗുരുതരമായാൽ അപസ്മാരം, തലച്ചോറിൽ നീർക്കെട്ട് എന്നിവ ഉണ്ടാകാം. ബാധിക്കപ്പെടുന്നവരിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ മരണം സംഭവിക്കാൻ സാധ്യതയുമുണ്ട്. രക്ഷപ്പെടുന്നവരിൽ തന്നെ പകുതിയോളം പേർക്ക് നാഡീ സംബന്ധമായോ ശാരീരികമായോ ഉള്ള വൈകല്യങ്ങൾ തുടരാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് രോഗം കൂടുതൽ ഗുരുതരമാകുന്നത്. ജപ്പാൻ ജ്വരത്തിന് പ്രത്യേക ആന്റിവൈറൽ മരുന്നുകളില്ല. ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് നൽകുന്നത്. അതിനാൽ പ്രതിരോധ കുത്തിവെപ്പ് എടുക്കുക എന്നതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. കൊതുകു നശീകരണം, വെള്ളക്കെട്ടുകൾ ഒഴിവാക്കൽ, ശരീരം പൂർണ്ണമായും മറക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവയിലൂടെ കൊതുക് കടി ഏൽക്കാതെ സൂക്ഷിക്കണം. ആശുപത്രികളിൽ ചികിത്സ ലഭ്യമാണ്. ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വിദഗ്ധ ചികിത്സ തേടണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരളത്തിലെ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം ലഭിക്കുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയുടെ കരട് രേഖയ്ക്ക് സർക്കാർ അംഗീകാരം നൽകി. നൈപുണ്യ പരിശീലനം നടത്തുന്നവർക്കും വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന യുവതീ യുവാക്കൾക്കുമാണ് സഹായം ലഭിക്കുക. യുവതലമുറയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരുടെ പഠനോത്സാഹം നിലനിർത്തുകയും നൈപുണ്യ വികസനത്തിലൂടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയുടെ ഭാഗമാകാം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാന പരിധി അഞ്ച് ലക്ഷം രൂപ കവിയാൻ പാടില്ല. മുൻപ് ഇത് ഒരു ലക്ഷം രൂപയായിരുന്നു വരുമാന പരിധിയായി നിശ്ചയിച്ചിരുന്നത്. അതിലിപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്.
നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ U P S C, Kerala P S C, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കാണ് പദ്ധതിയുടെ ധനസഹായം ലഭിക്കുക. ഒരു വ്യക്തിക്ക് ഒരു തവണ പരമാവധി ആകെ പന്ത്രണ്ട് മാസത്തേക്ക് മാത്രമേ ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കൂ. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായവ ഏതെങ്കിലും ക്ഷേമ പെൻഷനുകൾ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവ വിതരണം ചെയ്യുന്ന മറ്റൊരു സ്കോളർഷിപ്പ് ലഭിക്കുന്നവരെയും പരിഗണിക്കില്ല. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാ ക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനസഹായം ആവശ്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കുക. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് employment dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ നൽകാവുന്നതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസുകൾ പോലുള്ള പൊതുസ്ഥലങ്ങളിൽ ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതി. അർഹരായവർ പുറത്താക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സൗകര്യമൊരുക്കുന്നതിനായി ഈ ഒരു പട്ടിക വെബ്സൈറ്റുകളിലും പ്രസിദ്ധീകരിക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. നിലവിൽ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ പരാതി നൽകുവാനുള്ള സമയം നീട്ടി നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ ഇടം നേടാനുള്ള അവകാശം നഷ്ടമാകുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ഈ ഒരു നടപടികൾ അത്യാവശ്യമാണെന്ന് നിരീക്ഷിച്ചാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എസ് ഐ ആർ കരട് പട്ടികയിൽ പേരില്ലാത്തവർക്ക് പരാതി ഉന്നയിക്കുവാനുള്ള സമയം നീട്ടി നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു മാസം ഇരുപത്തിരണ്ട് വരെയായിരുന്നു ഇതിനുള്ള സമയപരിധി. പട്ടികയിൽ നിന്ന് ഒഴിവായവർക്ക് കൃത്യമായ വിവരം ലഭിക്കുന്നില്ലെന്ന് രാഷ്ട്രീയ പാർട്ടികൾ പരാതി ഉന്നയിച്ചതോടെയാണ് സുപ്രീം കോടതി നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഒന്നോ രണ്ടോ ആഴ്ച കൂടി നീട്ടുന്നത് പരിഗണിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിലുള്ള നടപടികൾ ആരംഭിച്ചു. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമാണ് രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാവുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള സമയപരിധി ആറ് മാസം കൂടി നീട്ടി നൽകിയിട്ടുണ്ട്. ഈ ഒരു കാലാവധിക്കുള്ളിൽ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ക്ഷേമ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടില്ലാത്തവർ അത് ഹാജരാക്കണമെന്ന് കാട്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സമയം നൽകിയിരുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തിൽ പരം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം പേർ ഒരു തവണയെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുക്കപ്പെട്ടവരിലാണ് ഇത്രയും പേർ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനുള്ളത്. ഇവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനുള്ള സമയമാണ് ആറ് മാസം കൂടി നീട്ടിയിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ജൂൺ മുപ്പതിനകം വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുവാനുള്ള സൗകര്യമുണ്ടെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരിലേക്കും ഷെയർ ചെയ്യേണ്ടതായിട്ടുള്ള ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. എത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനു.